150 ടിക്കറ്റ് പറഞ്ഞു. അത് ശരിയാവും. ചോദിച്ചേട്ടാ, അതെ. ആ, മറ്റേ ആ നൗഷാദിന് തടി എടുത്തു കൊടുത്തില്ലേ, അതിന് വല്ല ചെലവ് ചെയ്ത പുള്ളി.
ഇതുവരെ ആ പയ്യനെ കണ്ടല്ല.
ഏ നൗഷാദ്, നൗഷാദ്, അതെ.
ആ, എന്താ ചോദിച്ചേട്ടാ?
ചെങ്ങാതി ഇവിടെ ഇരിക്ക്. ആ മരം ഇടപാട് ചെയ്തിട്ട് ഇതൊരു ചെലവും ചെയ്തില്ല.
എന്താ ചെലവായിട്ട് ചെയ്യാ ചേട്ടാ?
നീ രണ്ടാഴ്ച മരം വെട്ടിക്കൊണ്ട് പോയിട്ട് ഒക്കെ കഴിഞ്ഞ് എനിക്ക് വിശന്നിട്ട് അല്ല, ആ കടയിൽ കയറി എന്തെങ്കിലും കഴിക്കാം.
വാ.
നല്ല വിശപ്പുണ്ട് എനിക്ക്.
വാ.
ആ കഴിക്കണ്ട ചേട്ടാ. ചൗധരിക്കാ, ഇവിടെ എന്താ കഴിക്കാനുള്ള ബിരിയാണി? എനിക്ക് ഒരു രണ്ട് ബിരിയാണി ഇങ്ങ് എടുത്തേ.
പിന്നെ ബിരിയാണി കംപ്ലീറ്റ് തീർന്നു. ഇനിയിപ്പോൾ ഇവിടെ ഉള്ളത് കുറച്ച് മുട്ട ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ തരാം.
ആ മുട്ടയെങ്കിൽ മുട്ട ഉള്ളത് ഇങ്ങ് എടുക്ക്.
എന്നാ എന്താ എത്ര സ്പെഷ്യൽ വിശപ്പ്? കുടിക്കാൻ എന്തെങ്കിലും പെട്ടെന്ന് തന്നോ.
ഇതെന്തൂട്ട് തീറ്റട നീ തിന്ന്? ബാക്കിയൊന്നുമില്ല. ആ, അത് ഇറങ്ങിപ്പോട്ടെ, രണ്ട് വെള്ളം പറ.
രണ്ട് സ്പ്രിന്റ് എടുത്തേക്കാം. രണ്ട് സ്പ്രിന്റ് ചെറുത് മതിട്ടാ. മുട്ടയൊക്കെ തീർന്നിട്ടുണ്ട്. ആ, ചെറുത് മതി.
എന്നാ ചെറുത് മതി.
കണ്ടില്ലേ, ആർത്തി പണ്ണവരൊക്കെ എല്ലാം എടുത്ത് വലിച്ചെറിയാണ് തിന്ന്.
ഇന്നത്തെ ചെലവാ അത്.
ഞാൻ ഒരു മുട്ട തിന്നാണ്. എന്നിട്ട് ഇപ്പം മേടിച്ചാണ് നോക്കിയാ അത് 10 രൂപയുടെ ഉണ്ട്. ഇനി നിനക്ക് തടി ഞാൻ ഇനിയും മേടിച്ച് തരാം, കുഴപ്പമില്ല, ഒക്കെ ശരിയാക്കി തരാം.